വെറും 2 പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് വൈദ്യുതി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു AIRPUMP ഉണ്ടാക്കിയാലോ? അതെ, വെറും 2 പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ അക്വേറിയത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി AIRPUMP ഉണ്ടാക്കാം. ഇതിനെ നമുക്ക് വേണ്ടത് 2 പ്ലാസ്റ്റിക് കുപ്പി, രണ്ടും ഒരേ വലിപ്പത്തിലുള്ളത് വേണം. പിന്നെ പ്ലാസ്റ്റിക് ട്യൂബ്, ഇത് വലിയ വണ്ണമുള്ളതാവരുത്. പിന്നെ ഒരു ചെറിയ കത്രികയും പിന്നെ ഒരു സൂപ്പർ ഗ്ലൂ. ആദ്യമേ തന്നെ കുപ്പിയുടെ ടോപ്പിന് മുകളിലായിട്ട് 2 ഹോൾ വീതം ഇടണം. ഇപ്പോൾ ഹോൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഈ ട്യൂബ് നമ്മൾ ഈ ഒരു ഹോളിലൂടെ ഇതിലേക്ക് കടത്തി വെക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ലോ ക്വാളിറ്റിയുള്ള ട്യൂബാണ്. ആദ്യം ചെറിയൊരു പ്ലാസ്റ്റിക് ട്യൂബ് ഈ ഒരു ഹോളിനുള്ളിലൂടെ കടത്തി ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിന് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് കളയണം. വീണ്ടും തൊട്ടപ്പുറത്ത് കാണുന്ന ഹോളിലൂടെ ട്യൂബ് ഉള്ളിലേക്ക് കടത്തുക. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ട്യൂബ് ഉള്ളിലേക്ക് ഇടുമ്പോൾ കുപ്പിയുടെ ഹൈറ്റിൽ തന്നെ ട്യൂബ് ഉള്ളിലേക്ക് വരണം. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ കുപ്പിക്കുള്ളിൽ നിങ്ങൾക്ക് ട്യൂബ് കാണാം. ഇതുപോലെ വേണം ഈ കുപ്പിയിൽ നമ്മൾ ട്യൂബ് സെറ്റ് ചെയ്യാൻ. ഇനി ഈ ട്യൂബിൻ്റെ അറ്റം രണ്ടാമത്തെ ടോപ്പിൻ്റെ ഒരു ഹോളിനുള്ളിലൂടെ കടത്തുക. ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ വേറൊരു ട്യൂബ് നമ്മൾ പുറത്തേക്ക് കട്ട് ചെയ്തിടുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ റെഡ് ടോപ്പുള്ള കുപ്പിക്കുള്ളിലുള്ള ഒരു ട്യൂബ് മാത്രമേ അതിൻ്റെ അടിഭാഗം വരെ എത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ട്യൂബും അതിൻ്റെ നെക്കോട് കൂടി അവസാനിച്ചിട്ടുണ്ട്. ഈ റെഡ് അടപ്പുള്ള കുപ്പിയിലെ ചെറിയ ട്യൂബ് വഴി എയർ ഉള്ളിലേക്ക് കടക്കുകയും ആ കുപ്പിയിലെ തന്നെ വെള്ളം ഈ രണ്ടാമത്തെ കുപ്പിയിലേക്ക് കടക്കുകയും രണ്ടാമത്തെ കുപ്പിയിലുള്ള എയർ ആ വലിയ ട്യൂബ് വഴി പുറത്തേക്ക് വരികയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ മെക്കാനിസം. ഇനി ചെയ്യേണ്ടത് ആ റെഡ് അടപ്പുള്ള കുപ്പി ശ്രദ്ധിച്ചാൽ കാണാം, ആ ചെറിയൊരു പൈപ്പ് പുറത്തേക്കിട്ട കുപ്പിക്കുള്ളിൽ വെള്ളം നിറയ്ക്കുക. ശേഷം ആ ഒരു കുപ്പി ചെറിയൊരു ഉയരത്തിൽ വെക്കണം. പിന്നീട് ഈ കാണുന്ന പോലെ രണ്ടാമത്തെ കുപ്പി ആ ഒരു കുപ്പിയുടെ ലോ ലെവലിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. പിന്നീട് ആ പുറത്തേക്ക് വരുന്ന വലിയ ട്യൂബിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ കാണുന്നത് പോലെ ട്യൂബിൻ്റെ ചെറിയ ട്യൂബ് നിങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഞാൻ വാങ്ങിയ ഈ വൈറ്റ് ട്യൂബ് ബെൻഡ് ആവുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ എയർ ഫ്ലോ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന വലിയ ട്യൂബിൻ്റെ പോലെയുള്ള ചെറിയ വലിപ്പം കുറഞ്ഞ ട്യൂബ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പോൾ മുകളിലിരിക്കുന്ന കുപ്പിയുടെ ചെറിയ ട്യൂബിലൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് എയർ ഉള്ളിലേക്ക് ഊതി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിലെ വെള്ളം താഴെയുള്ള രണ്ടാമത്തെ കുപ്പിയിലേക്ക് കടക്കുകയും ആ രണ്ടാമത്തെ കുപ്പിയിലെ എയർ പുറത്തേക്ക് ഇട്ടിരിക്കുന്ന ട്യൂബ് വഴി നമ്മുടെ അക്വേറിയത്തിലേക്ക് കടക്കുകയും ചെയ്യും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുപ്പി എപ്പോഴും നീറ്റായിരിക്കണം, ക്ലീൻ ആയിരിക്കണം. അതിനുള്ളിൽ എന്തെങ്കിലും കെമിക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ എയർ വഴി ഈ വെള്ളത്തിൽ കലരാനുള്ള സാധ്യതയുണ്ട്, മീനുകൾ ചാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ക്രിയേറ്റീവ് വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.